അലൈക്കും. ഫോർട്ടീൻ സി റെഡ്മിയുടെ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. നല്ല പ്രൈസ് നിങ്ങൾക്ക് ഈ ഒരു സാധനം നിങ്ങൾക്ക് തരാം. അപ്പോൾ ആദ്യം ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇതെന്താണ്, ഇത് ഓണാക്കിയിട്ടൊക്കെ അങ്ങ് കാണിച്ചു തരാം. റെഡ്മി പതിനാല് സി, അതായത് ഫോർട്ടീൻ സി, ഇതിൻ്റെ ലാർജ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അതായത് അത്യാവശ്യം നല്ല കയ്യിൽ ഒതുങ്ങാൻ പറ്റിയൊരു സൈസുള്ള ഒരു ഫോണാണ്. അതായത് പിന്നെ സിക്സ് പോയിൻറ്റ് ഡബിൾ എയ്റ്റ് ആണ് ഇതിൻ്റെ സ്ക്രീനിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. ഈ ഒരു ലെവലിൽ ആറ് പോയിൻറ്റ് എട്ട് എട്ടാണ് ഇതിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ fifty mega pixel dual camera, dual camera ആണ് ബാക്കിലും മുമ്പിലും ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറ ഉണ്ട് എന്നാണ് ഈ ഒരു റെഡ്മി അവകാശപ്പെടുന്നത്. പിന്നെ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ച് ബാറ്ററിയാണ് ഹെൽത്ത്. അതായത് അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത് ഒരുന്നൂറ്റി അറുപത് ബാറ്ററി എന്ന് പറഞ്ഞാൽ നല്ലോണം ബാറ്ററി ടൈമിങ് നല്ലോണം നമുക്ക് കിട്ടും. പതിനെട്ട് വാട്ട്സിൻ്റെ ചാർജർ വരെ ഇതിൽ ഫാസ്റ്റ് ചാർജിങ് ആണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ചാർജ് ആവും കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത് ഒരു ഇതാണ് സംഭവം. ഇത് ഡെമോ ആണ്. ഇതിൻ്റെ ലൈവ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പതിനാല് സി പ്രൈസും കാര്യങ്ങളൊക്കെ അങ്ങ് ലാസ്റ്റ് നിങ്ങൾക്ക് ബഡ്ജറ്റായിട്ട് വാങ്ങാൻ പറ്റിയ നല്ലൊരു സാധനം. എങ്ങനെയാണ് ഇതിൻ്റെ കോലവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഈ ഒരു സാധനം വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെ പൗച്ച്, ഈ ഒരു പൗച്ച് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കമ്പനി ഫ്രീ ആയിട്ട് തരും. ഈ ഒരു പൗച്ച് ഈ ബോക്സിനുള്ളിലുണ്ട് കേട്ടോ. ഈ ബോക്സ് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പൗച്ച് ഉണ്ടാവും, ഒരു ചാർജർ അഡാപ്റ്ററും ഒരു കേബിളും ഇതിന് ഇൻസൈഡ് ഉണ്ട്. അപ്പോൾ ഇത് ലൈവ് ഡെമോ ആണ്. ലൈവ് ഡെമോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഓണായി കാണിച്ചത്. ഇതിൻ്റെ രൂപവും ഭാവമൊക്കെ നല്ലോണം കാണിച്ചു കൊടുത്താൽ കാണുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ ക്യാമറ ഞാൻ ഓണായി കാണിച്ചു തരാം. ക്യാമറ എന്ന് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് രണ്ട് ടൈപ്പിൽ നമുക്ക് ഇതെടുക്കാൻ പറ്റും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ക്യാമറ നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ നല്ലോണം കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? രണ്ട് സ്റ്റെപ്പാണ് ഈ ക്യാമറ ഇത് വരിക. സൂമിങ്, ഒരു നോർമൽ സൂമിങ് കേട്ടോ, വലിയ സൂമിങ് പ്രതീക്ഷിക്കരുത്. കണ്ടില്ലേ? കാണുന്നുണ്ടോ? നല്ലോണം കാണിച്ചു കൊടുത്താൽ. പിന്നെ ക്യാമറൻ്റെ ഡിസ്പ്ലേ സൈസൊക്കെ നമുക്ക് കുറച്ചുകൂടി ഹൈ ലെവലിലേക്ക് നമുക്ക് എന്താക്കാൻ കഴിയും, മാറ്റാനും പിടിക്കാനും ഒക്കെ കഴിയും. പിന്നെ ഡിസ്പ്ലേൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ചിട്ടാണെങ്കിൽ ഏറ്റവും ചെറിയ ഒരുപാട് സംഭവം അതിൻ്റെ ഉഷാറായിക്കണല്ലോ പോലെ. ഏഹ് കുറച്ച് നെക്കി പഠിക്കാനുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ പഠിച്ചില്ല, അങ്ങനെ അത് നെക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ ഫ്രണ്ട് സെൽഫി, സെൽഫീൻ്റെ ഒരു അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട് അല്ലേ? ഏഹ് ആ സെൽഫിയൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് പ്രൈസ് എന്ന് വെച്ചാൽ വെറും മുന്നൂറ് ദിറംസാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വില വരുന്നത്. ഇതിൽ റാമും കാര്യങ്ങളും എത്രയാണെന്നുള്ളത് പറഞ്ഞുതരാം. എട്ട് ജി ബി റാമാണ്, two five six G B memory വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് അഡീഷണൽ മെമ്മറി കാർഡ് ഇടാനുള്ള ഒരു സിസ്റ്റം കൂടി ഇതിലുണ്ട് കേട്ടോ. മെമ്മറി കാർഡും സിമ്മും ഇതിലെന്താക്കാൻ നമുക്ക് ഇതിലിടാൻ പറ്റും. ആ ഒരു സംവിധാനം കൂടിയും ഇതിൽ നമുക്ക് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
ഈ ഒരു ഫ്ലോട്ടിൽ സിം ഇടാനും കഴിയും. ഒരു തലക്ക് രണ്ട് സിം ഇടാം, രണ്ട് സിമ്മും ഇടാം. അതേപോലെ തന്നെ ഒരു മെമ്മറി കാർഡും ഇതിൽ യൂസ് ചെയ്യാം. ഇതിൽ already one twenty eight G B storage വരുന്നുണ്ട്. നിങ്ങൾക്ക് അഡീഷണൽ ഏകദേശം ഒരു five one two G B വരെ നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. More memory five one two G B വരെ നിങ്ങൾക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. രണ്ട് സിമ്മായിട്ട് ബേസിക് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു പ്രൊഡക്റ്റ് തന്നെ പറയാം. മുന്നൂറ് ദിറംസിന് നമുക്ക് പിന്നെ വീട്ടിൽ ഉപയോഗിക്കാം. അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ നമുക്ക് ബക്കാല അങ്ങനത്തെ സ്ഥലങ്ങളും ബേസിക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബഡ്ജറ്റിൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡബിൾ സിം ഇടുന്ന വിത്ത് മെമ്മറി കാർഡ് ഇടുന്ന ഒരു നല്ലൊരു സ്മാർട്ട് ഫോൺ. ഈ ഒരു ഫോണിന് വൺ ഇയർ ഇതിൻ്റെ റെഡ്മിയുടെ ഓതറൈസ്ഡ് വാറണ്ടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ വെച്ചാൽ നെക്സ്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടില്ലെങ്കിലും ഈ റെഡ്മിയുടെ ഒരുപാട് വൈറ്റ് ബോക്സിൽ ചാത്താൻ സാധനങ്ങൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. ഫൈവ് ജി ഒക്കെ നൂറ് ദിറംസ് നൂറ്റമ്പത് ദിറംസിനൊക്കെ അതിലൊക്കെ എത്രയോ ബെറ്ററാണ്. ഇത് ഗ്ലോബൽ വെർഷനാണ്. മാക്സിമം റെഡ്മിയുടെ ഒക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഗ്ലോബൽ വെർഷൻ വാങ്ങിക്കുക. ഗ്ലോബൽ വെർഷൻ വാങ്ങിക്കഴിഞ്ഞാൽ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ, പേ ടി എം ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇത് പോലത്തെ സംഭവങ്ങൾ യൂസബിൾ ആണ്. അല്ലാത്ത സാധനങ്ങളാണെങ്കിൽ നിങ്ങൾക്കത് കഴിയില്ല. അതായത് ചൈന സ്പെക്ക് ഉണ്ട്. ചൈന സ്പെക്കിൽ ഒരിക്കലും യു പിന്നെ ബോട്ടിം, ഗൂഗിൾ പേ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിയില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ടി ഡി ആർ എ പോലത്തെ ഒറിജിനൽ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റോക്ക് പർച്ചേസ് ചെയ്യുക. ഇതുപോലെ സ്റ്റോക്ക് നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വൺ ഇയർ ഓതറൈസ്ഡ് വാറണ്ടിയും ഇതുപോലത്തെ കമ്പനികൾ നിങ്ങൾക്ക് തരും. അപ്പോൾ നല്ലൊരു അടിപൊളി സാധനം വെറും മുന്നൂറ് ദിറംസാണ് നമ്മുടെ ഷോപ്പിൽ സെല്ലിംഗ് പ്രൈസ്. ഡെലിവറി വേണ്ടവർക്ക് നമ്മൾ യു എ ഇയിൽ മൊത്തം ഡെലിവറി ചെയ്ത് കൊടുക്കും. അപ്പോൾ പ്രൈസ് പറയുന്നില്ല എന്നുള്ള പരാതിക്കാർ പ്രൈസാണ് മുന്നൂറ് ദിറംസിന്. കോൾ ചെയ്യുക, നമ്മുടെ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഏതാണോ ലൊക്കേഷൻ പറഞ്ഞാൽ ജി സി സി യു എയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വെറും ട്വൻറ്റി സിക്സ് ദിറംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാല്ല ആവശ്യക്കാരെന്തായിക്കോളി, നമ്പർ കൊടുക്കും. ആ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. വിളിക്കുക, ഇന്ന സ്ഥലത്ത് നിന്നാണ് വിളിക്കുന്നത് പറയുക, റെഡ്മിയുടെ ഫോൺ വേണം, മുന്നൂറ് ദിറംസാണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ടാബി ഇ എം ഇ ചെയ്യാൻ ടാബി കാർഡൊക്കെ ഉള്ള ആളുകൾക്ക് അങ്ങനെയും നമ്മളെന്താക്കും, ഷോപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇൻഷാ അള്ളാ.